ഹലോ, ഇന്ന് ജാനുവരി 3-ാം തീയതി ആയി. ഹാപ്പി ന്യൂ ഇയർ കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞെന്നറിയാം. എന്നാലൊരു ഹാപ്പി ന്യൂ ഇയർ ഇരിക്കട്ടെ. അപ്പോൾ ലേശം തിരക്കായി പോയതുകൊണ്ടാണ് കേട്ടാ വീഡിയോസ് ഇട്ടിട്ട് അങ്ങനെ വെറുപ്പിക്കാത്ത. അപ്പം തിരക്കെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ വെറുപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച കുറച്ച് ദിവസം ഞാൻ ചെന്നൈയിലായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ ഞാൻ കഴിച്ച ഭക്ഷണത്തിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായിട്ട് നേരെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് കഴിച്ച് 2 വെള്ളയപ്പം പിന്നെ പാവ് ബജീൻ്റെ കൂടെ വരുന്ന ആ ബാജിയില്ലേ, ഏകദേശം അതിൻ്റെ ഒരു ഫ്ലേവറിലുള്ള ബാജിയായിരുന്നു കഴിച്ചത്. കഴിച്ച സ്പോട്ട് പൂനമല ഹൈവേ പ്രൈം ഇന്ത്യാന ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള സെന്തിൽ ഫുഡ് സെൻറ്റർ എന്നാണ്. നല്ല നല്ല ഫുഡായിരുന്നു. ബഡ്ജറ്റ് റേറ്റാണ് കേട്ടോ അവിടുത്തെ ഫുഡിന്. അപ്പോൾ അതിന് ശേഷം അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഡൗൺലോഡ് എല്ലാം നടന്നു. പിന്നെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അവിടെ പോയി. എന്നിട്ട് ഇപ്പോൾ സമയം ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ടാവേ. ഞാൻ ലഞ്ച് കഴിക്കാൻ പോകുന്ന വഴിക്കാണ് ഈ ചിപ്സ് ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന ഒരു കാഴ്ച കണ്ടത്. അപ്പം വെറുതെ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ ഞാനൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് കയറി. എനിക്ക് കത്തി വാങ്ങാൻ വേണ്ടിയിട്ട്, അടക്കം ഫ്രൂട്ട്സ് എല്ലാം മുറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കുറേ സ്റ്റീലിൻ്റെ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഞാനൊരു കത്തിയാണ് വാങ്ങിച്ചത്. വെറും 30 രൂപയുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല മൂർച്ചലുണ്ടായിരുന്നു. ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് കറക്റ്റ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏകദേശം നമ്മളെ ഷേണോയ് നഗറല്ലേ, അതിൻ്റെ ഒരു പരിസരത്ത് എവിടെയേനു. അപ്പോൾ കത്തിയെല്ലാം വാങ്ങി. ഇപ്പം സമയം ഏകദേശം ഒരു 1 മണി 1:15 ആയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട് കേട്ടോ. കുറേ നടന്നിന്. അങ്ങനെ ഞാനിവിടെ ലൈറ്റായിട്ട് എന്തെങ്കിലും ലഞ്ച് കഴിക്കാൻ വേണ്ടി കയറിയേ. മാരകമായ വിശപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിമാരകമായ വിശപ്പുണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയും കേട്ടോ. രാവിലെ ആ 2 വെള്ളയപ്പം ലേശം ബാജിക്കറിയും കഴിച്ചതിന് ശേഷമോ ഏകദേശം ഒരു ഒൻപതില്ല ഒരു 8 കിലോമീറ്റർ നീട്ടി വലിച്ച് നടന്നേ. അങ്ങനെ ആ നടന്നതിൻ്റെ ഒരു ക്ഷീണവും വിശപ്പും പിന്നെ ഇത് രണ്ടും കൊണ്ടുള്ള ആ ഒരു ദേഷ്യമെല്ലാം മനസ്സിൽ വെച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ കയറിയത്. കയറിയിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ Mutton Biriyani അങ്ങോട്ട് ഓർഡർ ചെയ്തു കേട്ടോ. 359 രൂപയാണ് ഈ മട്ടൺ ബിരിയാണീൻ്റെ റേറ്റ്. എൻ്റെ ഒരു പരിമിതമായ അറിവിൽ വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ലോകത്തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ഒരു ബ്രാൻഡ് ഇവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർ കേരളത്തിലുണ്ട്. ഈ മട്ടൺ ബിരിയാണിയിൽ ഒരു 3-4 5 ചെറിയ പീസ് ബോൺലെസ് മട്ടൺ ഉണ്ടായിരുന്നു. പിന്നെ മട്ടണുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കോഴീൻ്റെ മുട്ടയുണ്ടായിരുന്നേ. Mutton Biriyani മാത്രമല്ല, അതിൻ്റെ കൂടെ ലേശം തൊട്ട് കൂട്ടാനും പിന്നെ ഒന്ന് കടിച്ച് പറിക്കാനായിട്ട് വേറെ 2 ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഞാൻ ഈ ബിരിയാണി പതുക്കെ അങ്ങോട്ട് കഴിച്ച് തുടങ്ങട്ടെ. അപ്പോൾ ആദ്യം ഈ ബിരിയാണി റൈസ് മാത്രം ഇതാ ഇങ്ങനെ അങ്ങോട്ട് കുഴച്ചിട്ടിതാ ഇങ്ങനെ വാരി അങ്ങോട്ട് എടുത്തേ. എന്നിട്ട് കണ്ണ് പൂട്ടിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. ഈ ബിരിയാണി ശരിക്കും പറഞ്ഞാലൊരു തമിഴ്നാട് ബിരിയാണി ആണെങ്കിലും ബാക്കിയുള്ള തമിഴ് സ്റ്റൈൽ ബിരിയാണി പോലെയല്ല കേട്ടാ ഈ ബിരിയാണീൻ്റെ ഫ്ലേവർ. ഇതിന് കുറച്ചും കൂടി ഒരു പഞ്ചിയും പിന്നെ ലേശൊരു സ്പൈസി ഫ്ലേവറൊക്കെയാണ്. ഈ ബിരിയാണീനെ യുണീക്കാക്കുന്നത് അല്ലെങ്കിൽ ഇതിനെ സ്പെഷ്യലാക്കുന്ന ഏറ്റവും വലിയൊരു ഘടകം ഈ ബിരിയാണി റൈസാണ്. അത് വേറൊരു റെസ്റ്റോറൻറ്റ്സിലും കിട്ടൂല എന്നൊക്കെയാണ് ഇവർ എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ ഇവർ അവകാശപ്പെടുന്നത്. ഇത് ഇവർക്ക് മാത്രമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊക്യൂർ ചെയ്യുന്നൊരു റൈസാണ് പോലും. ഈ ബിരിയാണീൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ടുണ്ടായിരുന്നത് ഉള്ളി സലാഡും പിന്നെ സാധാരണ തമിഴ് സ്റ്റൈൽ ബിരിയാണീൻ്റെ കൂടെ കൊടുക്കുന്ന ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് വേണമേ. തൈര് സലാഡെല്ലാം ചേർത്ത് കുഴച്ച ബിരിയാണി റൈസിലോട്ട് ചെറിയൊരു കഷ്ണം മട്ടൻ്റെ പീസും കൂടെ വെച്ചിട്ട് ഞാനങ്ങോട്ട് കഴിച്ചേ.
പിന്നെ ഈ കോയിൻ്റെ മുട്ടയിൽ ഒരു കഷ്ണവും മട്ടൻ്റെ ഒരു പീസും കൂടെ ഒരുമിച്ച് ബിരിയാണീൻ്റെ കൂടെ ചേർത്തങ്ങോട്ട് പിടിച്ച്. ആ Mutton Biriyani കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് കടിച്ച് പറിക്കാനായിട്ട് വേറെ രണ്ട് സ്പെഷ്യൽ ഐറ്റംസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞത് നിങ്ങൾ മറന്നു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അതിലെ ഒരു ഐറ്റമാണ് ഇത്. ഇത് Naattukozhi പെപ്പർ മസാല അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ശരിക്കും പറഞ്ഞാൽ ഈ ഐറ്റം ഇവരുടെ മെനുവിലില്ല, ഇതൊരു പുതിയ ഐറ്റമാണ്. ഞാനപ്പം വീഡിയോയിൽ എടുക്കുന്ന കണ്ടേരം അവരെന്നോട് ചോദിച്ചു നമ്മുടെ ഒരു പുതിയ ഐറ്റം ഉണ്ട്, അത് കൊഞ്ചം ട്രൈ പണ്ണുന്നു. ഞാൻ പറഞ്ഞു പണ്ണാന്ന്. അങ്ങനെ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അത് ഒരു പ്ലേറ്റ് പറഞ്ഞത്. പക്ഷേ ഇത് പെപ്പർ ചിക്കൻ, അതായത് പെപ്പർ റിലേറ്റഡ് മസാലയൊന്നും വരുന്ന ചിക്കൻ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ പറഞ്ഞു തന്നെ എന്തോ തെറ്റിയതാണ്. പക്ഷേ ഒരു പുതിയ ഐറ്റമാണ്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് വരുന്നു, ആ ഫ്ലേവറെല്ലാം പിന്നെ ചിക്കൻ്റെ അങ്ങ് അടിത്തട്ടിലോട്ട് വരെ അങ്ങ് താഴെ വരെ അങ്ങോട്ട് ഇറങ്ങിയിട്ടും ഉണ്ടായിരുന്നു. കഴിക്കുമ്പോൾ ഒരു സുഖമുള്ള എരിവ് എന്നൊക്കെ പറയില്ലേ, ഏകദേശം ആ ഒരു ഫ്ലേവറാണ് കേട്ടോ. കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ചിക്കൻ ഐറ്റം അല്ലാതെ ഞാൻ വേറെ ഒരു മട്ടൻ്റെ ഒരു സൈഡ് ഐറ്റം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ മട്ടൺ ചാപ്സ് ആണ്, അല്ലെങ്കിൽ ചോപ്സ് ആണേ. നല്ല സൂപ്പർ ടെൻഡറും ഫ്ലേവർഫുള്ളും പിന്നെ ജ്യൂസിയലായിട്ടുള്ള മട്ടൺ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം ദാഹിക്കാൻ തുടങ്ങി. പിന്നെ ഒരു Mojito അങ്ങോട്ട് ഓർഡർ ചെയ്ത്. 49 റുപ്യാണ് ഈ മൊയ്റ്റോക്ക്. 49 റുപ്യേൻ്റെ Mojito ആയതുകൊണ്ട് അങ്ങനെ കുറ്റം പറയുന്നൊന്നുമില്ല, പക്ഷേ ഒരു ആവറേജ് ആയിരുന്നു. അതിന് ശേഷം ഒരു Bread Halwa കൂടെ അങ്ങോട്ട് പറഞ്ഞേ. ഇത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് ഇത്രയും ഐറ്റംസ് കഴിച്ചിട്ട് എനിക്കതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മളെ മട്ടൺ ചാപ്സും പിന്നെ ആ ചിക്കൻ്റെ ഐറ്റം ആയിരുന്നു. ബിരിയാണി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബിരിയാണിയിൽ 5 മട്ടൻ്റെ പീസെല്ലാം ഉണ്ടായിന്. പക്ഷേ 5 മട്ടൻ്റെ പീസും ചെറിയ ഗുളികേൻ്റെ അത്രയും ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ബിരിയാണി മുഴുവനായിട്ട് കഴിക്കാൻ അത്രയും മട്ടൺ പീസ് എന്തായാലും മതിയാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവസാനം ഞാൻ ഇവിടുത്തെ ഒരു, അതായത് ഇവിടുന്നൊരു സ്പെഷ്യൽ Jigarthanda ഓർഡർ ചെയ്തേ. 159 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. തീരെ രസമുണ്ടായില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. വെറും വെള്ളം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ആ ജിഗർദണ്ഡേനെ ജിഗർദണ്ഡയാക്കുന്ന ഒരു റിച്ച്നെസ്സുള്ള ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതും എവിടെയും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിരുന്നു ഇവിടുന്ന് കഴിച്ചത്. ഇനി ഇതേതാ സ്പോട്ട് എന്ന് പറഞ്ഞുതരാം. തമിഴ്നാടുകാരുടെ പ്രിയപ്പെട്ട തലപ്പാക്കട്ടി ബിരിയാണിയാണ് ഞാൻ കഴിച്ചത്. അണ്ണാ നഗർ ശാന്തി കോളനിയിലുള്ള ഔട്ട്ലെറ്റ് ആയിരുന്നു. അവർക്ക് കുറേ ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെയും കുറേ നടക്കുകയെല്ലാം ചെയ്തിരുന്നു. പിന്നെ ഏകദേശം ഒരു 3-4 കിലോമീറ്റർ നടക്കുമ്പോഴത്തേക്കും വീണ്ടും വിശക്കാൻ തുടങ്ങി. എന്നാൽ പിന്നെ ലേശം എന്തെങ്കിലും വെജ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊരു സ്പോട്ടിൽ ഏകദേശം ഒരു 4:30 ആയപ്പോൾ വീണ്ടും കയറി. ഇവിടെ കയറുമ്പോൾ ഞാൻ വിചാരിച്ചത് ലൈറ്റായിട്ട് എന്തെങ്കിലും ദോശയോ അല്ലെങ്കിൽ പൊറോട്ടയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന്. പക്ഷേ ഇവിടെ കയറി നോക്കിയാലോ കുറച്ച് പേര് ഒരു സൈഡിൽ നിന്നിട്ട് ചോറ് കഴിക്കുന്നുണ്ട്. അന്നേരം എനക്കും ഒരു വെജ് Meals കഴിക്കാനുള്ള വല്ലാത്തൊരു പൂതി. ഞാനും ഒരു വെജ് മീൽസാണ് കേട്ടോ എന്നിട്ട് ഓർഡർ ചെയ്തത്. ഇവിടുത്തെ ഇതുപോലത്തെ ഈ വെജ് മീൽസിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിട്ടും എത്ര തവണ വേണമെങ്കിലും അവർ സെർവ് ചെയ്യുന്നുള്ളതാണ്. ഇവിടെ അതായത് ഈ റെസ്റ്റോറൻറ്റിൽ സൈഡ് ഐറ്റംസും പിന്നെ മെയിൻ ഐറ്റമെല്ലാം വിളമ്പുന്ന ഞാൻ തൂക്കുണ്ടല്ലോ, അത് എൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ടാണ് അണ്ണൻ പോയത്. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ കുറേ ഐറ്റംസ് കോരിയെടുത്ത് വയ്ക്കുകയും ചെയ്തിന്. അതിൽ എൻ്റെ ഫേവറേറ്റ് ഐറ്റം മുരിങ്ങേൻ്റെ വറവ്, പിന്നെ പരിപ്പും കൂടെ വരുന്നൊരു സൈഡ് ഐറ്റമായിരുന്നു. അത് അടിപൊളിയായിരുന്നു. പിന്നെ സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തൈരെല്ലാം ഞാനിവിടുന്ന് 3 കപ്പ് വാങ്ങിയിന്. നാലാമതും അണ്ണൻ വന്നിട്ട് വെച്ചിന് വേണമെന്ന്. എൻ്റെ ഓർമ്മക്ക് പ്രശ്നമൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഈ 4:30ക്കെല്ലാം ചോറ് കഴിക്കുന്നത് ഏകദേശം ഒരു 10-12 വർഷങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ ഒരു 14 വർഷങ്ങൾക്കെല്ലാം ശേഷമാണ് എന്നാണ്. കാരണം പണ്ട് സ്കൂളെല്ലാം വിട്ട് വന്നിട്ട്, അതായത് സ്കൂളിൽ നിന്ന് ചോറ് കഴിക്കും, എന്നിട്ട് സ്കൂൾ വിട്ടിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ബാഗ് അയച്ചപാട് പിന്നെയും പോയിട്ട് ചോറ് കഴിക്കും. അന്നേരം അന്ന് ഒരു 4:30-ക്കും 5 മണിക്കെല്ലാം പിന്നെയും ചോറ് കഴിക്കും. മധുരം കഴിക്കുന്നത് ലേശം കുറവായതുകൊണ്ട് പായസം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയതേ ഉള്ളൂ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് ചെന്നൈ ടി നഗറിലെ ശ്രീ ബാലാജി ഭവനാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും ഈ സ്പോട്ട്, അതായത് ആ സ്പോട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവിടുന്ന് ഞാൻ കഴിച്ചത് തന്തൂരി Meals ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് നേരെ നടന്നിട്ട്, അവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉണ്ട്, നേരെ നടന്നിട്ട് പൂനമല ഹൈവേയിലുള്ള എൻ്റെ റൂമിലോട്ട് പോയി കുളിച്ച് ഫ്രഷായി വീണ്ടും താഴോട്ടിറങ്ങി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഈ സ്പോട്ടിൽ വൈകുന്നേരം ഏകദേശം ഒരു 5:30 മുതൽ രാത്രി ഒരു 8:15 8:30 വരെയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ ഐറ്റംസ് എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഇവരുടെ പഴംപൊരിയാണ്, അതായത് പച്ചക്കായ പൊരിച്ചെടുക്കുന്ന ഐറ്റമാണ്. പിന്നെ Mulaku ബജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, തോട്ടിയുള്ള ഉഴുന്നുവടയുണ്ട്. പിന്നെ അതേ ഉഴുന്നുവടേൻ്റെ മാവിനെ കൊണ്ട് ബോണ്ട പോലെ ആക്കുന്ന വേറൊരു വട, വേറെ വടയെന്നല്ല അതേ വട തന്നെ, അത് തോട്ടിയില്ലാത്ത വടയുണ്ട്. പിന്നെ സമൂസയുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള സാധനം. ഇതാണ് ആ ഉരുണ്ടിട്ടുള്ള ഉഴുന്നുവടേൻ്റെ മാവിനെ കൊണ്ടുണ്ടാക്കുന്ന വട. അപ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഏത് ഐറ്റം നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാലും അതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കുന്ന ഒരു കറിയുണ്ട്. അതാണ് ഇപ്പോൾ വെച്ചാൽ ഈ തേങ്ങാ ചട്നിയെ. ഇവിടുത്തെ എല്ലാ കടികളുടെയും ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് എല്ലാം നല്ല ചൂടോടെ ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ സമൂസ തന്നെ കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് തുടങ്ങിയത്. നല്ല ചൂട് സമൂസയായിരുന്നു. ഞാനെന്തായാലും ഇത്ര ടേസ്റ്റുള്ളൊരു സമൂസ എൻ്റെ ഇത്രയും കാലത്തെ ഭക്ഷണ ജീവിതത്തിനിടയിൽ കഴിച്ചിട്ടില്ലേ. സാധാരണ ഞാൻ കഴിച്ചിട്ടുള്ള ഇതുപോലത്തെ സമൂസ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂസ ലീഫിൻ്റെ അകത്തോട്ടേക്ക് കുറേ ഉരുളക്കിഴങ്ങും പിന്നെ ജീരകെല്ലാം കുത്തി അരച്ചിട്ട് അതിൻ്റെ ഒരു ഫ്ലേവറിൻ്റെ അതിപ്രസരമായിരിക്കും. പക്ഷേ ഇവിടുത്തെ ആ ഒരു ഫില്ലിങ്ങെല്ലാം വേറെ തന്നെ ടേസ്റ്റ് ചെയ്യുന്നു. ഇത് Mulaku ബജിയാണ്, നല്ല ചൂട് Mulaku ബജിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും അങ്ങനെ അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഈ ഉഴുന്നുവട ഉണ്ടല്ലോ, ഉഴുന്നുവട ബോൾ പോലെയാക്കി പൊരിച്ച ഈ വടയും കഴിച്ചു നോക്കിയേ. ഇതെന്തോ എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. ഒന്നാമത് ഭയങ്കര ചൂടുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, അകത്തിങ്ങനെ പറ്റി പിടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പച്ചക്കൂട്ടിൻ്റെ ഒരു ചുവ വല്ലാണ്ട് അടിക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ എല്ലാ കടികൾക്കും 10 രൂപയാണ് റേറ്റ്. പിന്നെ നേരത്തെ ഞാൻ ആ പച്ചക്കായ പൊരിച്ച പോലത്തെ ഒരു സാധനം എന്ന് പറഞ്ഞില്ലേ, അതെന്നാ സാധനം എന്ന് ശരിക്കും എനിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടില്ല. പച്ചക്കായ പോലെയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് തരണേ. അപ്പോൾ ഇതും അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഒരു ഗ്ലാസ് വിത്തൗട്ട് ചായയും കുടിച്ചു കേട്ടോ. ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ചായൻ്റെ ഗ്ലാസ്സിന് ഭയങ്കര മീനിൻ്റെ മണേനു. ഈ ചായക്കടേൻ്റെ പേര് ശ്രീ രാജേശ്വരി ടീ സ്റ്റോൾ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പൂനമല ഹൈവേയിലാണ്. എൻ്റെ ഹോട്ടലിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയായിരുന്നു. അതിനുശേഷം ഞാനൊന്ന് കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ അയലൂട്ടിലൊന്ന് നടന്ന് പിന്നെ വീണ്ടും തിരിച്ച് റൂമിലോട്ട് പോയി. ഒന്ന് ടോയ്ലറ്റിലെല്ലാം പോയിട്ട് വീണ്ടും താഴോട്ടിറങ്ങി. ഇപ്പോൾ സമയം ഏകദേശം 9 മണിയായിട്ടുണ്ട്. ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ, അതായത് ഈ ഭക്ഷണം കഴിച്ച ദിവസവും ഞാൻ ഏകദേശം 18 കിലോമീറ്റർ ആയിട്ടാണ് നടന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ റെക്കോർഡാണ് അതെന്ന്. അപ്പോൾ എന്നിട്ട് ഞാനിവിടെ പോയിട്ട് കൊത്തു പൊറോട്ട കഴിച്ചു. ഇത് തീരെ ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. ഈ സ്പോട്ട് വരുന്നത് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അതേ സ്പോട്ട് തന്നെയാണ്, പൂനമല ഹൈവേയിലുള്ള സെന്തിൽ ഫുഡ് കോർട്ട്. ഫുഡ് കോർട്ട് എന്ന് തന്നെയല്ലേ ഇതിൻ്റെ പേര്? ആ, അല്ല, ഫുഡ് സെൻറ്റർ. അപ്പോൾ ശരി.